വളർച്ചയുടെ നക്ഷത്രം അല്ലെങ്കിൽ ആരോഹണത്തിന്റെ നക്ഷത്രമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രോഹിണി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മനക്ഷത്രമാണ്. ബ്രഹ്മാവിനാൽ അതിദേവതയായും ചന്ദ്രനാൽ നക്ഷത്രാധിപനായും ഭരിക്കപ്പെടുന്നു. ഒരു രഥമാണ് ഇതിന്റെ പ്രതീകം. ഇത് യാത്ര, വാണിജ്യം, വളർച്ച, നാഗരികതയുടെ വികാസം എന്നിവയെ സൂചിപ്പിക്കുന്നു. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർ സൗന്ദര്യത്തിനും കലയ്ക്കും സ്ഥിരതയ്ക്കും ഭൗതിക അഭിവൃദ്ധിക്കും പേരുകേട്ടവരാണ്. ചന്ദ്രന്റെ ശീതളിമയും ബ്രഹ്മാവിന്റെ സൃഷ്ടിപരമായ ഊർജവും ഈ നക്ഷത്രക്കാരിൽ സമ്മേളിക്കുന്നു. രോഹിണി നക്ഷത്രക്കാരുടെ ഏറ്റവും പ്രകടമായ സവിശേഷതകളിലൊന്ന് അവരുടെ ശാരീരികവും മാനസികവുമായ ആകർഷണീയതയാണ്. നക്ഷത്രാധിപനായ ചന്ദ്രൻ സൗന്ദര്യത്തിന്റെയും ലാവണ്യത്തിന്റെയും ഗ്രഹമാണ്. അതിനാൽ ഈ നക്ഷത്രക്കാർക്ക് സാധാരണയായി മനോഹരമായ കണ്ണുകളും ആകർഷകമായ പുഞ്ചിരിയും പ്രസന്നമായ മുഖഭാവവും ഉണ്ടായിരിക്കും. അവരുടെ സൗന്ദര്യം കേവലം ബാഹ്യമല്ല, അത് അവരുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും പ്രതിഫലിക്കുന്നു. മൃദുവായി സംസാരിക്കുന്നവരും സൗമ്യമായി പെരുമാറുന്നവരും മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിക്കാൻ പ്രത്യേക കഴിവുള്ളവരുമായിരിക്കും ഇവർ. അവരുടെ വശ്യതയും പ്രസന്നതയും സാമൂഹികമായ സാഹചര്യങ്ങളിൽ അവർക്ക് എളുപ്പത്തിൽ സ്വീകാര്യത നേടിക്കൊടുക്കുന്നു. സൃഷ്ടിയുടെ ദേവനായ ബ്രഹ്മാവിന്റെ സ്വാധീനം രോഹിണിക്കാരെ ജന്മനാ കലാകാരന്മാരാക്കുന്നു. സംഗീതം, നൃത്തം, അഭിനയം, ചിത്രരചന, എഴുത്ത്, ഡിസൈനിങ് തുടങ്ങിയ ഏത് സർഗാത്മക മേഖലയിലും ഇവർക്ക് ശോഭിക്കാൻ കഴിയും. സൗന്ദര്യത്തെയും കലയെയും ആസ്വദിക്കാനും അതിനെ പുനഃസൃഷ്ടിക്കാനും ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ഒരു കലാപരമായ പൂർണ്ണത കൊണ്ടുവരാൻ ശ്രമിക്കും.